കമ്പംമെട്ടിൽ കത്തിക്കരിഞ്ഞ രീതിയിൽ പുരുഷന്റെ മൃതദേഹം കണ്ടെത്തി. കമ്പമെട്ട് മന്തിപ്പാറയ്ക്ക് സമീപം തമിഴ്നാട് വനമേഖലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മുഖം കത്തിക്കരിഞ്ഞ നിലയിലായതിനാൽ ആളെ തിരിച്ചറിയാൻ ആയിട്ടില്ല. കമ്പമെട്ട് പോലീസും തമിഴ്നാട് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. തമിഴ്നാട് പോലീസ് ഇനിയും സ്ഥലത്തെത്തിയിട്ടില്ല. ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങളുമായി അനീഷ് ചേരുന്നു. അനീഷ്, എന്തൊക്കെയാണ് ഈ സംഭവം സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ?
ഇന്ന് രാവിലെ ഏതാണ്ട് പത്തരയ്ക്ക് ശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു മൃതദേഹം കണ്ടെത്തിയത്. കമ്പമെട്ടിന് സമീപം മന്തിപ്പാറ മന്തിപ്പാറയുടെ തൊട്ടടുത്തുള്ള തമിഴ്നാട് വനമേഖലയിലാണ് ഇത്തരത്തിലുള്ള ഒരു മൃതദേഹം ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. പുരുഷന്റെ മൃതദേഹമാണ്. പൂർണ്ണമായും ഏതാണ്ട് കത്തിക്കരിഞ്ഞ നിലയിലാണ് മൃതദേഹമുള്ളത്. ഇപ്പോൾ പോലീസും തമിഴ്നാടിന്റെ വനംവകുപ്പ് അധികൃതരുമൊക്കെയാണ് ഇപ്പോൾ സ്ഥലത്തുള്ളത്. കേരളത്തിൽ നിന്നുള്ള റവന്യൂ സംഘവും ഇപ്പോൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നാട്ടുകാരുടെ നേതൃത്വത്തിലുള്ള സംഘവും മേഖലയിലുണ്ട്. മൃതദേഹത്തിന് ഏതാണ്ട് രണ്ട് ദിവസത്തിലധികം പഴക്കമുണ്ട് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പോലീസ് പ്രാഥമികമായി നൽകുന്ന വിവരം. ഇത് തമിഴ്നാട് വനമേഖലയിലായതിനാൽ തന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ള പോലീസ് സംഘം ഇങ്ങോട്ടേക്ക് എത്തി ബാക്കിയുള്ള നടപടിക്രമങ്ങളൊക്കെ തന്നെ പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. ഇൻക്വസ്റ്റ് നടപടികളും പോസ്റ്റ്മോർട്ടവും ഉൾപ്പെടെ കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും നമുക്ക് ഈ ആരാണ് ഈ കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത് എന്നുള്ള ഒരു വ്യക്തത ലഭ്യമാകൂ എന്നാണ് ഇപ്പോഴേ പോലീസ് വൃത്തങ്ങളൊക്കെ തന്നെ പറയുന്നത്. രാവിലെ മേഖലയിൽ നിന്നും പുല്ല് ചെത്തുവാനായി പോയ ഒരു സ്ത്രീയാണ് ഇത്തരത്തിലുള്ള ഒരു മൃതദേഹം കാണുകയും അവർ ബഹളം വെച്ച് അടുത്തുള്ള നാട്ടുകാരെ വിളിച്ചു കൂട്ടുകയും ചെയ്തത്. ഉടൻ തന്നെ നാട്ടുകാർ കമ്പമെട്ട് പോലീസിൽ വിവരം അറിയിച്ചു. കമ്പമെട്ട് പോലീസ് സ്ഥലത്തെത്തി. സ്ഥലത്തെത്തിയ ശേഷം തമിഴ്നാട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെയും അതുപോലെ തന്നെ തമിഴ്നാട് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെയും തമിഴ്നാട് പോലീസിനെയും വിവരം അറിയിച്ചു. ഇവർ തമിഴ്നാട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. കമ്പമെട്ട് പോലീസ് അതുപോലെ തന്നെ വണ്ടൻമേട്ടിൽ നിന്നുള്ള പോലീസ് സംഘവും സ്ഥലത്തുണ്ട്. അതായത് കമ്പംമേട് പോലീസ് സ്റ്റേഷന്റെയും അതുപോലെ വണ്ടൻമേട് പോലീസ് സ്റ്റേഷന്റെയും അതിർത്തി മേഖലയോട് ചേർന്നുള്ള തമിഴ്നാട് വനപ്രദേശത്താണ് ഈ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ഇതിനാൽ തന്നെ രണ്ട് പോലീസ് സ്റ്റേഷനുകളിൽ നിന്നുമുള്ള ഉദ്യോഗസ്ഥരും ഇപ്പോൾ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. എന്താണെങ്കിലും ഈ മൃതദേഹവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ നടപടികൾ നടത്തണമെങ്കിൽ തമിഴ്നാട് പോലീസ് മേഖലയിലെത്തി ആവശ്യമായിട്ടുള്ള ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ചെങ്കിൽ മാത്രമേ ഈ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് പോലും വിട്ടുകൊടുക്കുവാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. എന്താണെങ്കിലും തമിഴ്നാട്ടിൽ നിന്നിപ്പോൾ പോലീസ് സംഘം കമ്പംമേട്ടിലേക്ക് തിരിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ. മൃതദേഹത്തിന് ഏതാണ്ട് രണ്ട് ദിവസത്തോളം പഴക്കമുണ്ട്. ഒരു പാൻറ്റും ഷർട്ടുമായിരുന്നു ധരിച്ചിരുന്നത്. ഈ പാൻറ്റും ഷർട്ടും ഏതാണ്ട് പൂർണ്ണമായിട്ടും കത്തി ദ്രവിച്ച നിലയിലാണ്. ഉറുമ്പ് അരിക്കുന്ന രീതി നിലയിലുമാണ് ഇപ്പോൾ ഈ മൃതദേഹം കണ്ടെത്തിയിട്ടുള്ളത്. ഈ മൃതദേഹത്തിന് തൊട്ട് സമീപത്ത് നിന്നും ഇന്ധനം നിറച്ചതെന്ന് സംശയിക്കുന്ന ഒരു കത്തിക്കരിഞ്ഞ ക്യാനിന്റെ അവശിഷ്ടവും ലഭിച്ചിട്ടുണ്ടെന്ന് പോലീസ് സംഘം ആ, പറഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും ആ, ഇന്ന് ആ, പുലർച്ചെയാണ്, ആ, ആ, ക്ഷമിക്കണം, ഇന്ന് രാവിലെ പത്ത് മണിയോട് കൂടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു മൃതദേഹം ആ, കണ്ടെത്തുന്നത്. ആ, മേഖലയിൽ നിന്നും കാണാതായിട്ടുള്ള ആളുകളുമായി ബന്ധപ്പെടുത്തിയും അന്വേഷണം ആ, കമ്പമെട്ട് പോലീസ് നടത്തുന്നുണ്ട്. എന്താണെങ്കിലും അതിലൊന്നും തന്നെ യാതൊരുവിധ വ്യക്തതയുമില്ല. ഇനിയിപ്പോൾ ആ, കം- ആ, തമിഴ്നാട്ടിൽ നിന്നുള്ള ആ, പോലീസ് സംഘം ഇവിടെ എത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ നമുക്ക് ആ, ബാക്കിയുള്ള കൂടുതൽ ആ, വിവരങ്ങൾ ആ, ലഭ്യമാവുകയുള്ളൂ.